ഇതൊന്ന് ബേജാറായല്ലേ, നമ്മളിവിടെ എത്തിയില്ലേ, ഒന്ന് അടങ്ങേ.
ആ കുഞ്ഞാനെ, ആ ഞാൻ ഇപ്പൊ ഇവിടെ ക്ലിനിക്കിലാണേ. എനിക്കലപ്പണി ക്ലിനിക്കൊക്കെ കൊടുന്നക്കുണ്ട്. ഡോക്ടർ പരിശോധിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ട്.
ഏ, എന്നിട്ട് എന്താ പറ്റിയേ? നമ്മളിവിടുത്തെ ഈ ഹോസ്പിറ്റലിൽ തന്നെയാണോ? ഞാനേ ഞാൻ എന്നാ കുട്ടികളെയും കൂട്ടിയിട്ടാണ് വരാട്ടോ.
എന്നാ ഈ ഇങ്ങോട്ട് വാട്ടോ. ആ ആയിക്കോട്ടെ, ഓക്കെ.
മാളുവോ?
മുജിബാക്ക, കാക്കൂന് എന്താ പറ്റിയത്?
ഞാൻ അങ്ങാടി നിന്നപ്പേ അറിഞ്ഞ കാര്യം അത് നിങ്ങൾ വേഗം പോന്നത് സുവിധാനം കൂട്ടിട്ടേ.
അത് സുബേദ, കാര്യമായിട്ടൊന്നുമില്ല. ഞങ്ങളാ കമ്പനിയിലെ ഗോഡൗണിലവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴേ വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോ തലക്കെന്തോ വരുതി പറഞ്ഞിക്കാണ്ട് അങ്ങനെ അവിടെ വീണു. അപ്പൊ അവിടെ കൊടുന്ന് ഡോക്ടർ നോക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു ഇഞ്ചക്ഷനും ചെയ്തേക്കണു. ഏ, ഇത് ബേജാറാവണ്ട.
എന്റെ കരല്ലേ.
എന്നാ പേര്
മാളുവോ? മാളു, മാളുവോ?
എന്താ കുഞ്ഞാനെ?
അത് മാളുവോ, പ്രശ്നമൊന്നുമില്ല. റഹീം എന്താ തല ഇറങ്ങിയെന്നെന്തോന്ന് വീണു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. നമുക്കേ കുട്ടികളെയും കൂട്ടിയിട്ടേ അവിടെ വരെ ഒന്ന് പോയി നോക്കാം. കാര്യമായിട്ടൊന്നുമില്ല.
എന്താ കുഞ്ഞൊക്കെ കാക്കൂന് പറ്റിയത്? ഉമ്മ,
ഒന്നുമില്ല സീനത്തെ, ഇജ്ജ് ബേജാറാവണ്ടേ. കുട്ടികളെ എങ്ങോട്ടാ പോയിക്കണേ?
കുട്ടികളാ സൂറത്താനോടൊക്കെ പോയതാന്നാ തോന്നണത്.
എന്നാ മാളുവോ, ഈ ആ കുട്ടികളെയും വിളിച്ചാ ഇത് വേഗം മാറ്റിക്കാണി, നമുക്ക് വേഗം പോയി നോക്കാം. വരെ.
ഹാജിക്ക, ഹാജിക്ക, ഹാജിക്കാക്ക് ഞാൻ പറഞ്ഞ ഇഞ്ചക്ഷൻ കൊടുത്തതല്ലേ?
അതിന്റെ ക്ഷീണത്തിലാണ് സാർ.
അതല്ല ഇവിടെ ഈ ഞാൻ ഇത് ഈ ടെസ്റ്റുകളൊക്കെ ഒന്ന് വളരെ അത്യാവശ്യമായിട്ട് ചെയ്യണം കേട്ടോ.
കാക്കു,
ഇവിടെ പേഷ്യന്റ് ഇഞ്ചക്ഷൻ കൊടുത്ത് മയക്കത്തിലാണ്.
ഇവിടെ ആ, ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല കേട്ടോ. അവര് ഒന്ന്
പുറത്തിരുന്നോളൂ കേട്ടോ.
ഡോക്ടറെ, ഇപ്പൊ എങ്ങനെയുണ്ട്?
മുജീബേ, ഞാൻ ചില ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ടുണ്ട്. കുറച്ചെല്ലാം ഇവിടുന്ന് ചെയ്യാം, നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ചെയ്യാം. ബാക്കിയെല്ലാം ചിലപ്പോൾ പുറത്തുനിന്ന് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് അതിൻ്റെ റിസൾട്ട് വന്നോട്ടെ, എന്നിട്ട് നമുക്ക് അതിനെ പറ്റി പറയാം.
ഏ, ഇജ്ജ് ഇവിടെ ഉണ്ടല്ലേ?
കുഞ്ഞ് നമുക്ക് പോവാ പെരീക്ക്. സീനത്തിന് കുട്ടികളൊന്നും കണ്ടില്ല നിങ്ങളെ മൂന്ത ഓർക്ക് ഇനി ഒന്നും പറ്റൂല. ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് അല്ലെങ്കിൽ ഇജ്ജ് ഇവിടെ നിന്നിട്ട് എന്നെ കൊണ്ടാക്കി തന്നടാ കാക്കൂന്. ഞാൻ അതൊരു സങ്കടം.
സിസ്റ്റർ ട്രിപ്പ് ഇടാൻ പറഞ്ഞിട്ടില്ലേ?
ഓ, ട്രിപ്പാൻ പറഞ്ഞിട്ടുണ്ട്.
പച്ചേ ഇവിടെ സൗണ്ട് ഉണ്ടാക്കരുത് കേട്ടോ.
നിങ്ങൾ സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല കേട്ടോ.
ചെറിയൊരു മയക്കത്തിലാട്ടോ, ഒന്നുമില്ല കേട്ടോ,
സിസ്റ്ററെ, എന്താ പറ്റിയത്?
ഒന്നുമില്ല, ഡോക്ടർ പറയൂ കേട്ടോ. ഒന്ന് ചെറിയൊരു മയക്കത്തിലാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ.
പച്ചേ പച്ചേ.
മോളെ ഉണർത്തണ്ട കേട്ടോ, സൗണ്ട് ഉണ്ടാ
മോളെ, എവിടെ സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല കേട്ടോ. നിങ്ങൾ പുറത്ത് പോയിക്കോളൂ.
പുറത്തിരുന്നോളൂ കേട്ടോ, ഡോക്ടർ പറയൂ കേട്ടോ. പുറത്തിരുന്നോളൂ കേട്ടോ അമ്മ.
ഡോക്ടറെ, എന്താ റഹീമിന് പ്രത്യേകിച്ച്? ഓൻ ഇങ്ങനെ പെരയെ പോവുക പോവുക പറഞ്ഞിട്ട് ഇങ്ങനെ തിരക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏ
മുജീബേ, ഞാൻ ഇവിടുന്ന് കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അതിൽ ഒരു വേണ്ട ഒരു വിധത്തിലല്ല അതിൻ്റെ സംഭവം. ഒരു ട്യൂമർ ബ്രെയിനിൽ വളർന്നു വരുന്ന സൂചന വന്നിട്ടുണ്ട്. നമുക്ക് എൻ്റെ ഒരു ഫ്രണ്ട് മണിപ്പാലിൽ ഒരു സീനിയർ ഡോക്ടറുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ഒന്ന് ഇവിടത്തും വരാൻ പറഞ്ഞിട്ട് അയാളുടെ ഒപ്പീനിയനും കൂടി അറിഞ്ഞതിന് ശേഷം നമുക്ക് എന്താ വേണ്ട വെച്ചാൽ ചെയ്യാം.
ട്യൂമറോ? അങ്ങനെയൊന്നും വരാൻ ചാൻസ് ഇല്ലല്ലോ. അങ്ങനെ ഒരു സാധ്യത അങ്ങനെയൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും തലവേദന എന്തെങ്കിലും ഇതിന് മുമ്പുണ്ടായിട്ടുണ്ടോ സീനത്തെ?
ഇല്ല കുഞ്ഞാക്ക, അങ്ങനൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇടയ്ക്കെപ്പോഴേലും ഒരു തലവേദന ഉണ്ടെന്ന് പറയലുണ്ട്, അല്ലാതെ ഇപ്പൊ എനിക്കൊന്നും അറിയില്ല.
ഇപ്പോൾ ആചാര്യ പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു രണ്ട് ദിവസം ഇവിടെ കിടക്കട്ടെ. ഡോക്ടർ വന്നതിന് ശേഷം മൂപ്പര് ഒപ്പീനിയനും കൂടി അറിഞ്ഞതിന് ശേഷമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. സാറേ, ഇതാണ് ഞാൻ പറഞ്ഞ ആചാരിക്ക, നാട്ടുകാർക്കൊക്കെ വേണ്ടപ്പെട്ടൊരു വ്യക്തിയാണത്.
ആ ആ ഓ അജയ്ക്ക് ആ ഓക്കെ ഓക്കെ. ആ സീറ്റ് not. അജയരെ, വലിയ പ്രശ്നമൊന്നുമില്ല, ഇത് ചെറിയൊരു സംഗതിയേ ഉള്ളൂ.
ആ
അപ്പം നിങ്ങളൊന്ന് മാനസികമായിട്ട് ഒന്ന് തയ്യാറെടുക്കുക, ഒന്ന് ഉഷാറാവുക.
ഓ
നമുക്കൊരു ചെറിയൊരു ഓപ്പറേഷൻ ചിലപ്പോൾ വേണ്ടി വരും കേട്ടോ.
ആ ഇൻഷാ അല്ലാ.
അപ്പോൾ ഒന്ന് ഉഷാറായി കേട്ടോ. ഓക്കെ ഡോക്ടറെ ഒന്ന് വരി.
പേഷ്യന്റിനെ ഒരാളെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം.
ഓക്കെ അല്ലേ?
സാറേ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ റഹീമാജിയുടെ റിലേറ്റീവ്സ്.
ആ റഹീമാജിൻ്റെ.
കാര്യങ്ങളൊക്കെ അവരോട് സംസാരിച്ചത്.
ആ അപ്പോൾ ആ റഹീമാജിൻ്റെ ആൾക്കാരാണല്ലേ? അല്ലേ? കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും വിചാരിക്കണം. എന്നാലും കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് പ്രശ്നമാണ്. ബ്രെയിൻ ട്യൂമർ കുറേ വളർന്നു പോയിട്ടുണ്ട്. അപ്പം അതിന് ഓപ്പറേഷൻ അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. ഒരു ഓപ്പറേഷൻ ചെയ്താൽ തന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജാണ് സാധ്യത ഉള്ളത്. പിന്നെ നമ്മളെ നാട്ടിലെ സൗകര്യങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ.
അപ്പോൾ പുറത്തു കൊണ്ടുപോയി ചെയ്യുന്നതും പിന്നെ അതുപോലെ മണിപ്പാൽ ചെയ്യുന്നതൊക്കെ ഏകദേശം ഇപ്പോൾ ഒരേപോലെ തന്നെയാണ്. അപ്പോൾ ഏറ്റവും നല്ലത് നമുക്ക് മണിപ്പാൽ കൊണ്ടുപോയി ചെയ്യുന്ന നന്നാവുക. അപ്പോൾ ഫൈനാൻഷ്യലൊക്കെ നിങ്ങൾ കുറച്ചൊക്കെ കറക്റ്റാണെന്നുള്ളതാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. അങ്ങനെ ചെയ്യുന്നതാവും നന്നാവുക. അതാണ് ഇപ്പം നമുക്ക് റിസൾട്ട് നോക്കിയിട്ട് മനസ്സിലായത്.
റഹീമിൻ്റെ ഈ അസുഖം മാറി കിട്ടലാണ് ഞങ്ങളെ ആവശ്യം. അത് ഞങ്ങൾക്ക് എവിടെ പോയാലും എന്തിനും ഒരു പ്രശ്നവുമില്ല. ഏ ഈ ഫിനാൻഷ്യലായിട്ട് കുഴപ്പമില്ലാത്ത ഒരാൾ തന്നെയാണ് പാചകരിക്കുക, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ എങ്ങനെയായിട്ട് അയാളെ അസുഖമാണ് മാറി കിട്ടിയാൽ മതി.
അതിനെ ഒരു കാശിന്റെ കാര്യമൊന്നും ഇതിൽ പ്രശ്നമില്ല ഡോക്ടർ. ഞങ്ങൾക്ക് റഹീമിന്റെ അസുഖം മാറണം, ആണ് നാളെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം, അതന്നെ ഞങ്ങളാവശ്യം.
നമുക്ക് അജയന്റെ ജീവൻ തിരിച്ചു കിട്ടാണല്ലോ നമുക്കൊക്കെ ആവശ്യം. അപ്പോൾ മൂപ്പരെ ജീവനോടെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം, അതാണ് നമ്മളൊക്കെ ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ഈ പരിശ്രമങ്ങളൊക്കെ നടത്തുന്നത്. ഇതിനിപ്പോൾ നമ്മൾ മണിപ്പാൽക്ക് കൊണ്ടുപോകാന്നൊക്കെ പറയുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അജയര് ഇപ്പോൾ കുടുംബക്കാർക്ക് മാത്രമല്ല നാട്ടിലും ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണെന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർ ഇപ്പം എന്നോട് പറഞ്ഞത്. ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്, നമ്മൾ പ്രാർത്ഥിക്കുക, അതിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളൂ. എന്തായാലും നമുക്ക് ഈ ഓപ്പറേഷൻ നമുക്ക് തീരുമാനിക്കാം. പിന്നെ ഡോക്ടറെ, ഇപ്പോൾ ഡോ രോഗിക്കും മൂപ്പരും റഹിമാജിയും പറഞ്ഞ വീട്ടിലേക്ക് പോകണമെന്നാണ്. പിന്നെ അവരെ ഡിസ്ചാർജ് ചെയ്യട്ടെ, അവരുടെ വീട്ടിലേക്ക് പോയിക്കോട്ടെ. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഫോണിൽ സംസാരിക്കാം. ഞാൻ അവിടെ ഏർപ്പാട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തീരുമാനിച്ചാൽ മതി.
എന്നാ മുജീബാക്ക, നമുക്ക് അളയേക്കാനെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോയാലോ?
ആയിക്കോട്ടെ, എന്നാലേ ഞാൻ ബന്ധപ്പെട്ടോളാം കേട്ടോ.
ആ ആ ഓക്കെ ആ ഓ ഓക്കെ മതി.
സാറിനായിട്ട് ഞാൻ ബന്ധപ്പെട്ടോളാം. ഓക്കെ.
Okay okay.
പക്ഷേ ഇപ്പൊ തലവേദന ഉണ്ടോ?
ഇല്ല, കുറവുണ്ട്.
ഗുളിക കുടിക്കണതിന് മുന്നേ കുറച്ച് കഞ്ഞി കുടിക്കല്ലോ കാക്കോ.
കഞ്ഞി കുടിച്ച കുറച്ച് കഴിയട്ടെ. കുഞ്ഞാക്കൊക്കെ പോയടി. പിന്നെ ആസ്പത്രിക്ക് സുബൈദ വന്നീന്നോ? എനിക്കൊന്നും ഓർമ്മയില്ല. ആരൊക്കെ വന്നു പോയിന്നോ?
സുബൈദ ആശുപത്രിക്ക് വന്നിരുന്നു. ഓളെപ്പോഴാ പോയിന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. പൊന്നുവോ മിന്നുവോ, നിങ്ങള് പച്ചിൻ്റെ അടുത്തിരിക്കട്ടോ, ഞാൻ കുറച്ച് കഞ്ഞി എടുത്തിട്ട് വരാം.
പൊന്നോ മിന്നോ, കൊച്ചിൻ്റെ കുട്ടികൾ ചായ എന്തെങ്കിലും കുടിച്ചിരുന്നോ? കൊച്ചിക്കൊന്നുമില്ല. നിങ്ങളേ വെറുതെ ഇങ്ങനെ ഇരിക്കണ്ട, എന്തേലും പോയി കണ്ട് തിന്നാണി കുടിച്ചാണി. അത് കടന്നുറങ്ങിയിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. ശരി, കൊച്ചിക്കൊന്നുമില്ല കേട്ടോ.
പിന്നെ പൊന്നോ മിന്നുവോ, പണ്ടത്തെ പോലെ ഇപ്പച്ചിന്റെ മുറി ചെന്നിട്ട് ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കരുത് കേട്ടോ.
ഉപ്പച്ചീനെ കൊണ്ടുപോകുമ്പോ നമുക്കും കൂടെ പോകാൻ പറ്റും ഉമ്മച്ചിയെ?
എനിക്കറിയില്ല.
ഇജ്ജ് ഇവിടെ നിക്കാ സീനത്തെ.
ആ ഞാൻ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കായിരുന്നു. ഞാനേ ഇങ്ങനെ ആലോചിക്കായിരുന്നു, ഏതായാലും ഇപ്പൊ കാക്കൂനെ കൊണ്ടുപോവല്ലേ, സുബൈദാനെ പോയി വിളിച്ചോടുന്നാലോ.
ഇജ്ജ് പൊട്ടത്തരം പറയണ്. ജന്നെ ഞോളെ വലിച്ചോണ്ടാ നിക്ക. ഇത്ര നന്നായിട്ട് എനിക്ക് മതിയായിട്ടില്ലേ?
എനിക്കൊക്കെ മതിയായിക്കണുമ്മ. നമ്മൾ ആരോടാ വാശി കെട്ടണത്? കാക്കൂനോടോ? കാക്കൂന്റെ അവസ്ഥ കണ്ടില്ലേ? നമ്മൾ നമ്മളെ ഭാഗത്തുനിന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. കാക്കൂന്റെ ഭാഗം നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. സുബൈദെ, കാക്കൂനെ ആരും ഞമ്മക്ക് ഈ കാര്യത്തിൽ കുറ്റം പറയാൻ പറ്റൂല. ഇവിടുത്തെ അമ്മയും ഈ രണ്ട് കുട്ടികളും ഞാനും ഒക്കെ ചേർന്നിട്ടാണ് കാക്കൂന്റെ തലയിൽ ഇത് കെട്ടിവെച്ചത്. അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനം എടുത്തു. ഞാൻ സുബൈദാനോട് വിളിച്ചോണ്ട്.
ആയിക്കോട്ടമ്മ, സുബൈദ കുഞ്ഞമ്മ പാവല്ലേ, ഓരോണ്ട് പോയി കൊടുന്നാളി. പൊന്നോ, ചിഞ്ഞി കുഞ്ഞമ്മോടൊന്നും പറയാൻ നിക്കണ്ടട്ടാ.
ഞാനൊന്നും പറയണില്ല. ഉമ്മച്ചിക്ക് അതാ ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഉമ്മച്ചി കൊണ്ടുവന്നോട്ടെ. ഉമ്മക്കിപ്പൊ ഉമ്മളെ ഉപ്പച്ചീന്റെ അസുഖം മാറിയ പോരെ.
ഇനി ഇജ്ജ് എന്താ വെച്ചാ കാട്ടിക്കൂട്ടിക്കോ. റഹീമിന് വെജാച്ചിട്ട് ഓളങ്ങോട്ട് കൊണ്ടുവരില്ല, അതാണ് മാറൂലേ. ഇനി ഈ കാര്യത്തിന് ഇനിയും കുഞ്ഞാനെ വിളിക്കരുതേ.
എന്ത് വർത്താനം നിങ്ങൾ പറയണത്? ഓൾക്ക് അതാണ് തീർപ്പ് വെച്ചാൽ അങ്ങനെ ചെയ്തോട്ടെ. അല്ലെങ്കിൽ ഈ സമയത്ത് ഇപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവേണ്ട ടൈമാണ്, അളിയാക്കാക്ക് വെച്ചാത്ത സമയത്ത്.
ഉമ്മ, ദയവ് ചെയ്ത് നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടരുത്. ഇന്റെ തലയിൽ ഇപ്പൊ ഇതൊന്നും കേറൂല. എനിക്കിപ്പോ കുട്ടികളെ വാപ്പാന്റെ കാര്യങ്ങൾ മാത്രമേ തലയിൽ കേറുള്ളൂ. എന്തായാലും ഞാൻ സുബൈദാനെ കൊണ്ടുവരാൻ പോവാണ്.
സുബൈദ, സുബൈദ, ഇവിടെ ഉണ്ടേനോ? അതേ, അളിയാക്കാനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊടുന്നുക്കണു പെരേക്ക്. ഇനിയിപ്പോ മണിപ്പാൽക്ക് കൊണ്ടുപോവാണ് ഓപ്പറേഷൻ ചെയ്യാനേ.
കുഞ്ഞെ, ഞാൻ എന്താ നീ കാട്ടേണ്ടത്? ആസ്പത്രിയിൽ നിന്ന് പോയി വന്നിട്ട് ഇപ്പൊ എനിക്ക് കാണാൻ പോകാനും പറ്റിയിട്ടില്ല. ഇനിയിപ്പൊ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ കാക്കൂന്റെ ഒപ്പം? അതിനും പറ്റൂല.
സുബൈദ, ഇജ്ജ് നോളൊഴിച്ചിട്ടൊന്നും കാര്യമല്ല. അളിയാക്കാനെ കൊണ്ടുപോണ മുന്നേ ഒന്ന് കാണുകയും ചെയ്യനു. അതിനിപ്പോ എങ്ങനെയാ അത് മനുഷ്യന്റെ കാര്യല്ലേ. ഞാനതായാലും ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, ഒന്ന് പറഞ്ഞു നോക്കട്ടെ മുജാക്കാനോട് അളയാക്കാനൊക്കെ. എനിക്കൊന്ന് കാണണമെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കട്ടെ. ഇത് സമാധാനത്തിലിക്ക്.
സുബൈദ, സുബൈദ, ഞാൻ എന്നെ കൊണ്ടുപോകാൻ വന്നാണ്. കാക്കൂനെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ആശുപത്രിക്ക് കൊണ്ടുപോകും. അനക്ക് കാക്കൂനെ ഒന്ന് കാണണ്ടേ?
താത്ത, ഞാൻ അറിഞ്ഞോട് കുഞ്ഞ് പറഞ്ഞൊക്കെ എനിക്ക് നല്ല പൂതിയുണ്ട് കാക്കൂനൊന്ന് കാണാന്. ഞാൻ ഒന്ന് വന്നക്കാണ്ട് കണ്ട് ഇങ്ങോട്ട് തന്നെ പോന്നോളാ.
വന്നിട്ട് പോവാനല്ല സുബൈദ ഞാൻ എന്നെ വിളിക്കണത്. ഇനിയുള്ള കാലം അവിടെ വേണം. കാക്കൂന് ഇനിയെങ്കിലും നമ്മൾ സമാധാനം കൊടുക്കണം. ഇതിന്റെ കനിവല്ല, അന്റെയും കൂടെ അവകാശമാണ്.
താത്ത.
മിന്നോ, ഇപ്പച്ചി ആസ്പത്രിക്ക് പോകുമ്പോഴേ നിങ്ങൾ ക്ലാസ് തുടങ്ങാനായിട്ടില്ലേ? നിങ്ങൾ പോയിക്കോളി കേട്ടോ. ഇനി ഇപ്പച്ചിക്ക് വന്നിട്ടേ നിങ്ങൾ വന്നാൽ മതി കേട്ടോ പൊന്നോ.
ഞങ്ങളിപ്പോ പോണില്ലേ പച്ചേ. നിങ്ങൾക്ക് ഏതായാലും ഇനി സുഖമില്ലാതെ കിടക്കല്ലേ, ഇനിയിപ്പോ ഞങ്ങൾ ക്ലാസ്സിനൊന്നും പോകുന്നില്ല.
ആ ഒന്നും പറ്റൂല, എക്സാം ആയതാ. നിങ്ങൾ പോവാതെ കണ്ട, നിങ്ങൾ പോയിക്കോളി. ഇപ്പച്ചി വന്നിട്ട് വന്ന് വരാലോ നിങ്ങൾക്ക് കേട്ടോ.
ഞങ്ങൾ സ്കൂളിലേക്ക് പോണില്ല ഇപ്പച്ചെ, ഞങ്ങളും പോരാ നിങ്ങളപ്പം.
കാക്കുവോ കാക്കുവോ, ഞാൻ സുബൈദാനെ കൊടുന്നിക്കണു.
കാക്കുവാ, ഞാൻ അങ്ങോട്ട് പോന്നുട്ടോ. നിങ്ങക്ക് എങ്ങനെയുണ്ട്?
ഇജ്ജ് വന്നൂല്ലേ? ആ അതേതായാലും നന്നായി. അപ്പോത്തിന് എനിക്ക് പോകാനും ആയല്ലോ സുബൈദ.
കാക്കോ, നിങ്ങൾ അങ്ങനൊന്നും പറയല്ലേ, നിങ്ങൾക്കൊത്തുല്ല.
മിന്നോ പൊന്നോ വാ.
പ്രേമ, ഞാൻ മണിപ്പാർക്ക് വിളിച്ചിട്ടേ ഒക്കെ സെറ്റാക്കിക്കണു. പോണ്ട ടിക്കറ്റും കാര്യങ്ങളൊക്കെ റെഡിയാണ്. അപ്പൊ നമുക്ക് നാളെ അങ്ങോട്ട് ഇറങ്ങാം. ഏ പിന്നെ കുഞ്ഞാനെ, കൂടുതൽ ആളുകൾ ആരും പോരണ്ട. പെണ്ണുങ്ങളങ്ങനെ പോര് വെച്ചാൽ ഒരാൾ പോന്നാ മതി.
കുഞ്ഞക്ക കാക്കുന്റെ ഒപ്പം ഞാൻ പോയിക്കോളാം.
കുഞ്ഞാനെ, റഹീമിന്റെ ഒപ്പം സീനത്ത് പോയിക്കോളൂ. കുട്ടികളുടെ അടുത്ത് സുബൈദ ഉണ്ടല്ലോ തൽക്കാലം.
അല്ല അളിയൊക്കെ, അപ്പൊ തലവേദന വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇനി പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ കൂടെ പോയിക്കോളാം, ഞാൻ പോരപ്പം കേട്ടോ.
ആ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കുഞ്ഞുങ്ങളെ. പിന്നെ മുജീബേ, ഇജ്ജ് പോരല്ലേടാ നല്ലേ, എന്നാലിപ്പോൾ ശരിയാവുള്ളൂ. ഇജ്ജ് പോരെൻ്റെ ഒപ്പം.
ആ അതല്ലെങ്കിലേ ഞാൻ തന്നെയാണ് പോരാൻ തീരുമാനിച്ചേക്കുന്നുണ്ട്. ഞാൻ പോരാ. പിന്നെ നാളെ പോകണ്ട എന്താ വെച്ചാൽ ഒരുക്കങ്ങളൊക്കെ ലെവലാക്കിക്കോ. നമുക്ക് രാവിലെ അങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. അത് നന്നാകുക. പിന്നെ സുബൈദ സീനത്ത് ആരെങ്കിലും ഒരാൾ പോരുന്നെങ്കിൽ പോന്നോട്ടെ. ഏ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം ഉണ്ടാവൂലേ?
റഹീമേ, എന്നാ ഞാൻ നാളെ രാവിലെ വരാം. പിന്നെ പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിക്കോളും കേട്ടോ. ആണോ?
എന്നാ ഞാനായിട്ട് ഇറങ്ങിയാലോ?
ഇജ്ജ് പോവാ.
ആ
പിന്നെ എനിക്കൊന്ന് പുറത്തേക്ക് പോകണ്ടേനടാ, ഇവിടെ ഇരുന്നിട്ടേ ഇനിയിപ്പോൾ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു.
തന്നെ എന്നായിക്കോട്ടെ എന്നാലേ കേട്ടോ.
സുബൈദ, രതീഷിനൊന്ന് വിളിച്ച.
റഹീമ, ഇപ്പൊ കൊറേ നടന്നു ഇങ്ങട്ട്, രാവിലെ പോകണല്ലേ.
ആ ഉം എനിക്ക് പിടിയാണല്ലോ മുജീബേ, നമ്മള് മദ്രസക്ക് പോയിന്റെ വജ്ജാണുള്ളത്. ഇനി എനിക്കിപ്പോൾ അവിടെ ഇതൊന്നും കൂടി കാണാൻ പറ്റുമെന്നുള്ളതേ, ഞമ്മക്കൊക്കെ എത്ര ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞാലേ മരണം മുന്നിൽ കാണുമ്പോൾ ഒരു ചെറിയ പേടി ബേജാറൊക്കെ ഉണ്ടാവും.
ഇജ്ജ് അയിമക്കൊന്നും ചിന്തിക്കല്ലേ, അതൊന്നും ഒരു പ്രശ്നവുമില്ല, നല്ല സുഖമായിട്ട് ഇജ്ജ് തിരിച്ചു വരും. ഏ കേട്ടോ, അയിമക്കൊന്നും ചിന്തിക്കല്ല.
ആചാരെ, നിങ്ങൾ എവിടുക്കാ പോണ്ടേ? നിങ്ങളേ കാറിലൊക്കെ പോകുമ്പോ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. തലക്കടിട്ടും തലക്കങ്ങനെ അടി കിട്ടിയാണ്ടല്ലോ ആകെ പോയി. കൈക്കിൽ കായില്ലേ? കായില്ലെങ്കിൽ ഈ ചന്ദ്രനോട് ചോദിക്കണം, ഞാൻ തരൂ. കേറിക്കോളെ ട്ടാ. തലക്കടിയിട്ട് നല്ല നോക്കണേ.
അതേ പെരീന്നേ ഇറങ്ങി പാഞ്ഞതാണ്.
ഇത് ഏതത്? ഇത് ആരടാ?
അപ്പൊ ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ അപ്പോൾ പോരേ, മറ്റേ എവിടെയും വല്ല കുണ്ടിലോ ഗേറ്റിലോ ചാടിയാലോ ഒന്നും പറയാൻ പറ്റൂല്ലോ.
ഹേയ് ഹേയ്, ഡ്രൈവറാ അത്.
ഏഹ്
ചന്ദ്ര, അതൊക്കെ സുഖമായിക്കോളൂ കേട്ടോ. ഇത് മരുന്നൊക്കെ കുടിച്ചോ. ഞാൻ നാളെ ഇവിടുന്ന് പോവാണ് ആസ്പത്രിക്ക്. നമുക്ക് വന്നിട്ട് കാണാൻ ഇൻഷാ അല്ലാ. എന്തേലൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടാണ്ടി. ഹംസേ, ജോനെ കൊണ്ടുപോയിക്കോ.
പോര് ചന്ദ്രേട്ടാ, വരി നമ്മള് പോ.
അത്രയൊക്കെ തുടച്ചാ മതി സുബൈദ. സുബൈദ, ഞാൻ കാക്കൂനൊപ്പം പോകുമ്പോഴേ കുട്ടികളെ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
അത് പറയണ താത്ത, ഞാൻ നോക്കൂലേ കുട്ടികളെ.
കുട്ടികളിപ്പം ഇനിയിപ്പം എങ്ങോട്ടും പോവൂല. ഓര് ഉപ്പച്ചി വരാതെ ഇപ്പം എങ്ങോട്ടും പോവൂല എന്നാ പറയണത്. അല്ലെങ്കിൽ എനിക്ക് പോണോ കാക്കൂൻ്റെ ഒപ്പം? എന്നുവെച്ച് പോയിക്കോ കാക്കൂൻ്റെ ഒപ്പം.
സമീറ, സാധനങ്ങളൊക്കെ കയറ്റിക്ക് കേട്ടോ.
ആ ആയിക്കോട്ടെ, എടുത്തു.
എന്നാ നോക്കി.
അളേക്കണ പിടിച്ചല്ലോ എന്നാല്.
ആ നടക്ക. ആ ആയിക്കോട്ടെ. എന്നാ റഹീമ, നമ്മൾ പോവാൻ നോക്കുക.
എന്നാ കുഞ്ഞാക്ക, ഞാനാ പോയി തരാം. ഉമ്മ, ഞാൻ പോയി തരാട്ടാ. പിന്നത്തെ കുട്ടികളെ നോക്കൊണ്ടിട്ടാ, ഞാൻ പെട്ടെന്ന് വരാം ഇൻഷാ അല്ലാ. പിന്നെ കുട്ടികളെ ഒന്നുമില്ല കേട്ടോ, കൊച്ചു പോയി തരാട്ടോ. നിങ്ങൾ സങ്കടം കൂടെ ഒന്നും വേണ്ട.
റഹീമ, വണ്ടി കയറ.
ഞാനെൻ്റെ കുട്ടികളെ ഒന്ന് കണ്ണടച്ച് കണ്ടോട്ടെ മുജീബേ. ഞാൻ കൊച്ചു പോയി തരാട്ടോ. പിന്നത്തെ.
ഓക്കെ.
സുബൈദ, കാക്കൂനെ നോക്കണം കേട്ടോ.
കൊച്ചിൻ്റെ കുട്ടികളെ സങ്കടപ്പെടണ്ട, നിങ്ങളുടെ ഞാൻ റെഡിയാക്കി. പോയിക്കോളി.